Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മായിമാർ അലിഗയിലേക്ക് ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഹരിസാർ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ്. എന്നിട്ട് അമ്മായിമാരോട് പറയാണ്, മൂന്ന് മാസത്തേക്ക് ഇനി നിങ്ങൾ ജോലിക്ക് വരണ്ട, മാനസ മേഡം നിങ്ങളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, കൺമണിയോടുള്ള ദേഷ്യം നിങ്ങളോട് തീർത്തതാണെന്ന് തോന്നുന്നു എന്ന് പറയുകയാണ്. അമ്മായിമാര് ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന് ശ്രീനിവാസനെ പോയി കാണുകയാണ്. എന്നിട്ട് പറയാണ്, ഏ ഏട്ടാ, ഈ കുടുംബത്തിന്റെ സർവനാശം തുടങ്ങി, ഞങ്ങളോട് ഇനി ജോലിക്ക് മൂന്ന് മാസത്തേക്ക് വരണ്ട, സസ്പെൻഷനാണെന്നാ പറഞ്ഞ് ഇനി പിരിച്ചുവിടുമോന്നും അറിയില്ല. സാധാരണ പെങ്ങന്മാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഏട്ടന്മാരാണ് അത് നോക്കുക, ഇവിടെ എല്ലാം നേരെ തിരിച്ചാണ്. ഞങ്ങളുടെ കാര്യം ഞങ്ങളെ തന്നെയാണ് നോക്കേണ്ടത്. കാര്യമൊക്കെ ശരി, ഈ വീടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അപ്പം ഞങ്ങൾ കാണിച്ചു തരാം. ഓഫീസിലോ ഞങ്ങളെ എല്ലാവർക്കും വേണ്ടാതായി, ഏ വീടെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് അമ്മായിമാര് ശ്രീനിവാസനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഉള്ളിലേക്ക് പോവുകയാണ്. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ശ്രീനിവാസനാണെങ്കിൽ വളരെ സങ്കടമാവുന്നുണ്ട്. അതിനുശേഷം മാനസ വരുണിനെ വിളിക്കുകയാണ്. എന്നിട്ട് വരുണിനോട് പറയുകയാണ്, വരുൺ, കൺമണിക്കുള്ള ആദ്യ ഡോസ് ഞാൻ കൊടുത്തു കഴിഞ്ഞു. കൺമണിയുടെ അമ്മായിമാരെ ഞാൻ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു എന്ന് മാനസ പറയുമ്പോൾ വരുണിന് വളരെ സന്തോഷമാവുന്നുണ്ട്. വരുൺ പറയാണ്, എന്തായാലും അത് നന്നായി മേഡം, ആ മൂന്നെണ്ണത്തിനെയും അവിടുന്ന് പറഞ്ഞു വിടണം. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുന്ന ആളുകളാണ്. ഏ രാവിലെ എൻ്റെ സൈഡാണെന്ന് പറയും, ഉച്ചയ്ക്ക് കൃഷിൻ്റെ സൈഡാണെന്ന് പറയും, വൈകുന്നേരം വീണ്ടും എൻ്റെ സൈഡാണെന്ന് പറയും. ഏ അങ്ങനെയുള്ളവരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അവരെ പുറത്താക്കിയെന്നറിഞ്ഞാൽ കൺമണിക്ക് എന്തായാലും പൊള്ളും. അമ്മായിമാരാണെങ്കിൽ തിരിച്ച് കൺമണിക്ക് എന്തായാലും പണി കൊടുക്കും. കൺമണിയുടെ തലയ്ക്ക് തന്നെയായിരിക്കും കുറ്റം വരുന്നത്. അതൊക്കെ പോട്ടെ മേഡം, കൃഷും കൺമണിയും എവിടെയാണെന്ന് വല്ല വിവരം കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ മാനസ് പറയുന്നുണ്ട്, ഇല്ല, ഒന്നും അറിഞ്ഞില്ല. ആദ്യം കൃഷി ഒന്ന് വരട്ടെ, ഞാൻ കൃഷിനെ കാണാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്നലെ അവൻ എവിടെയായിരുന്നുവെന്ന് ഞാൻ അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഒന്ന് നോക്കിയാൽ മേഡത്തിന്റെ കാര്യം വളരെ കഷ്ടമാണ്. ആ ചീള് കൺമണിക്ക് വേണ്ടിയിട്ടല്ലേ മേഡത്തെ പോലെ നല്ല സൗന്ദര്യവും സ്വഭാവ ഗുണവുമുള്ള ഒരാളെ ആ കൃഷി വേണ്ടെന്ന് വെക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആ കൃഷി ഒരു സൈക്കോ ആണെന്നാണ്. സൈക്കോകളെ പോലെയാണ് ചില നേരത്തെ അവൻ പെരുമാറുന്നത്. ഏ അല്ലെങ്കിൽ പിന്നെ മേഡത്തെ പോലെ ഒരാളെ വിട്ടിട്ട് അവന് കൺമണിയുടെ പിന്നാലെ പോവേണ്ട ആവശ്യമുണ്ടോ? അവന് ശരിക്കും വട്ടാണെന്ന് വരുൺ പറയണ. അപ്പൊ മാനസ് പറയുന്നുണ്ട്, കൃഷിന്റെ വട്ട് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ആ കൺമണിയെ ആദ്യം ഞാൻ ഓഫീസിൽ നിന്ന് പുറത്താക്കും, പിന്നെ കൃഷിന്റെ മനസ്സിൽ നിന്നും പുറത്താക്കും. അവളുടെ അമ്മായിമാരെ ഞാൻ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഏ ഇനി അവൾക്ക് പകരം ഞാൻ വേറൊരാളെ കൊണ്ടുവരുന്നുണ്ട്. അതിനുവേണ്ട പേപ്പറുകളെല്ലാം ഞാൻ കൃഷിനെ കൊണ്ട് തന്നെ ഒപ്പിടിച്ച് വാങ്ങിക്കും. ആ പുതിയ ആള് വരുന്നതോടുകൂടി ഞാൻ കൺമണിയെ എന്തായാലും പുറത്താക്കും. പിന്നെ രണ്ട് ദിവസം കൊണ്ട് കൺമണി അലിഗയിൽ നിന്ന് ഔട്ടായിരിക്കുമെന്ന് പറയുമ്പോൾ വരുണിനെ വളരെ സന്തോഷമാവുന്നുണ്ട്. വരുൺ പറയാണ്, ഏ അടിപൊളി മേഡം, അങ്ങനെ തന്നെ ചെയ്യണം. ആ കൺമണി എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കണം, അവളുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കണം. ഞാൻ അവളെ ചെയ്യുന്നത് പോലെയൊക്കെ മേഡം കൃഷ്ണനെയും ചെയ്യണം. നമ്മൾ രണ്ടുപേരും പാവങ്ങളായി പോയി.
നമ്മൾ ഒട്ടും പാവങ്ങളല്ലെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണം എന്ന് വരുൺ പറയുന്ന സമയത്ത് മാനസ പറയുന്നുണ്ട്, അതെ കൃഷിന്റെ കാറ് വന്നിട്ടുണ്ട്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മാനസ കോള് കട്ട് ചെയ്യുകയാണ്. കൃഷിനെ കാണുമ്പോൾ തന്നെ മാനസയ്ക്ക് വളരെ ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ കൃഷി മനസ്സിൽ ചിന്തിക്കുകയാണ്, ദേവ് സാറിന്റെ വീട്ടിൽ വെച്ച് പ്ലാൻ ചെയ്തതുപോലെ ഇനി അഭിനയിച്ചു തുടങ്ങാം എന്ന് ചിന്തിക്കുകയാണ്. അതിനുശേഷം കൃഷി മാനസയോട് പോയിട്ട് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അപ്പൊ മാനസ കൃഷിനോട് ചോദിക്കുകയാണ്, കൃഷ് നീ ഇന്നലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുകയാണ്, എന്താ മാനസ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ മഹിബാലിന്റെ വീട്ടിലാണെന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്കാർക്കും എന്താ വിശ്വാസം വരാത്തത്? എനിക്കറിയാം ഓഫീസിൽ വെച്ചിട്ട് ഞാൻ നിന്നോട് കുറച്ച് റഫായിട്ടാണ് പെരുമാറിയത്. ആന്റിയമ്മയോട് നീ അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ആന്റിയമ്മ എന്നെ ഓരോന്ന് കുത്തി പറഞ്ഞ് വേദനിച്ചപ്പോൾ ശരിക്കും എൻ്റെ കയ്യിൽ നിന്ന് പോയി. നിന്നെ മനഃപൂർവ്വം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും നിനക്കല്ല എനിക്കാണ് വേദനിച്ചത്. ആ വേദനയിൽ നിൽക്കുമ്പോഴാണ് ആന്റിയമ്മ എന്നെ അടിച്ചത്. അതോടെ ഞാൻ തകർന്നു പോയി മാനസ. ഞാൻ മാനസയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. മാനസയ്ക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. നമ്മളൊന്നും പൂർവ്വ മനുഷ്യരല്ലല്ലോ, ദൈവങ്ങൾക്ക് വരെ തെറ്റുപറ്റിയിട്ടില്ലേ, അങ്ങനെ എനിക്കും തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് മാനസയുടെ കൈ പിടിച്ചിട്ട് സോറിയൊക്കെ പറയുകയാണ്. അപ്പോൾ മാനസ സംസാരിക്കാൻ വേണ്ടിയിട്ട് കൃഷ് എന്ന് വിളിക്കുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, ഒന്നും പറയണ്ട മാനസ, നീ ഇന്നലെ വരെയുള്ളതെല്ലാം നമുക്ക് മറക്കാം. ഇന്നു മുതൽ ഞാനൊരു പുതിയ ജീവിതം തുടങ്ങി. കുറെ തിരിച്ചറിവുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി മുതൽ തെറ്റുകൾ തിരുത്തുന്ന കൃഷ്ണനെയാണ് മാനസ കാണാൻ പോകുന്നത്. എന്തായാലും മാനസ വേഗം പോയി റെഡിയാവ്, ഞാനും പോയി റെഡിയായിട്ട് വരാം. നമുക്ക് രണ്ടാൾക്കും ഇന്ന് ഒരുമിച്ച് ഓഫീസിൽ പോവാം എന്നൊക്കെ പറഞ്ഞ് മാനസയുടെ കവിളിൽ പിടിച്ച് എൻ്റെ എല്ലാം എല്ലാം അല്ലേ എന്ന പാട്ടൊക്കെ പാടിയിട്ട് കൃഷ് മാനസയുടെ മുന്നിൽ തകർത്ത് അഭിനയിച്ചുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. മാനസയ്ക്കാണെങ്കിൽ ഇതിപ്പോ എന്തു പറ്റി എന്ന് തോന്നുന്നുണ്ട്. എന്നാൽ കൃഷ് അവളോട് സ്നേഹം കാണിച്ചപ്പോൾ അവൾക്ക് വളരെ സന്തോഷവുമുണ്ട്. അതിനുശേഷം കൃഷ് റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഹേമയും ആന്റിയമ്മയും കൂടി വരുന്നത്. ഹേമ കൃഷിനോട് പറയുന്നുണ്ട്, കൃഷ് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ആന്റിയമ്മ ഹേമയോട് പറയാണ്, ഹേമ നീയൊന്നും മിണ്ടണ്ട, നീ മിണ്ടാതിരിക്കെ, ഞാൻ ചോദിച്ച് മനസ്സിലാക്കാം കൃഷിനോടെല്ലാം എന്ന് പറഞ്ഞിട്ട് ആന്റിയമ്മ കൃഷിനോട് ചോദിക്കണേ, കൃഷ് നീ ഇന്നലെ എവിടെയായിരുന്നു, എന്തിനാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയതെന്ന് ചോദിക്കുമ്പോൾ കൃഷ് പറയുകയാണ്, സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ എൻ്റെ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കാനാണ് വന്നത്. അപ്പോഴാണ് ആന്റിയമ്മ എന്നെ തല്ലിയത്. ആന്റിയമ്മയ്ക്ക് എൻ്റെ അമ്മയുടെ സ്ഥാനമാണ്, എന്നെ തല്ലാനും കൊല്ലാനും എല്ലാം അധികാരമുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ആ അടി എനിക്ക് കിട്ടിയപ്പോൾ എൻ്റെ മനസ്സാകെ ഉലഞ്ഞുപോയി. ശാരീരികമായിട്ടല്ല മാനസികമായിട്ട് എനിക്ക് വളരെയധികം വേദനയുണ്ടായി. ദൈവങ്ങൾ വരെ തെറ്റു ചെയ്തിട്ടില്ല ആന്റിയമ്മേ, ഏ അപ്പോൾ പിന്നെ എനിക്കും തെറ്റുപറ്റി എന്ന് കൃഷ് പറയുമ്പോൾ ഹേമ കൃഷിനോട് പറയണേ, കൃഷ് ഞാൻ എന്താണെങ്കിലും നിന്നോടിപ്പോൾ തുറന്നു പറയാം. ഇന്നലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം ഞാൻ ശരിക്കും മാനസയുടെ അച്ഛനെ വിളിച്ചു പറയാൻ നിന്നതാണ്, ഏ എന്നിട്ടും ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ കൃഷ് പറയാണ്, ഏ സോറി ആൻറ്റി, ഞാനൊക്കെയാണെന്നുണ്ടെങ്കിലോ എപ്പോഴോ ഇതെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ആൻറ്റി അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഇതാണ് സ്ത്രീകളുടെ മനസ്സ്, അവരെപ്പോഴും ബോൾഡായിട്ട് തന്നെയായിരിക്കും നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് മാനസ വരുന്നുണ്ട്. അപ്പോൾ കൃഷി ഹേമയോട് പറയാണ്, ഏ ഇന്നലെ എനിക്ക് കുറേ തിരിച്ചറിവുകൾ കിട്ടിയ ദിവസമായിരുന്നു. ഞാനിനിയൊരു പുതിയ ജീവിതം തുടങ്ങാൻ പോവുകയാണ് ആൻറ്റി. ഇന്നലെ എടുത്ത തീരുമാനങ്ങൾ എന്തായാലും ഞാനിനി നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റിയമ്മയ്ക്കും ഹേമയ്ക്കും വളരെ സന്തോഷമാവുന്നുണ്ട്. എന്നാൽ കൃഷി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇന്നലെ രാത്രി ഞാനെടുത്ത കൺമണിക്ക് കൊടുത്ത ആ വാക്ക് ഞാൻ പാലിക്കുമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കൃഷി ആൻറ്റിയമ്മയോട് പറയാണ്, ഇന്നലെ ഞാൻ ഇവിടുന്ന് പിണങ്ങിപ്പോയതിൽ സോറി ആൻറ്റിയമ്മേ, ഞാൻ കുറേ ആലോചിച്ചു. പണ്ട് എനിക്ക് എന്താവശ്യങ്ങളുണ്ടെങ്കിലും അത് നടത്തി തരുന്നതും എന്ത് വേണമെങ്കിലും അത് വാങ്ങി തരുന്നതും എൻ്റെ ആൻറ്റിയമ്മയായിരുന്നു. എന്നെ തല്ലാൻ വരുന്ന സമയത്ത് ആൻറ്റിയമ്മയാണ് എന്നെ രക്ഷിച്ചിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കൃഷ് ഹേമയോട് പോയിട്ട് പറയാണ്, ആൻറ്റി ഇന്നലെ ഞാൻ മാനസിയെ തല്ലി, അതിന് ഞാൻ ആൻറ്റിയോട് മാപ്പ് ചോദിക്കുന്നു. വേണമെങ്കിൽ മാനസ എന്നെ തിരിച്ച് തല്ലിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഹേമ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മോനെ, നിനക്കെന്തായാലും കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. കൃഷിനെ കുറിച്ച് ഞാൻ പലതും കേട്ടിട്ടുണ്ട്. ഏ വീണ്ടും അങ്ങനെയൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഏ വളരെ സങ്കടം തോന്നിയെന്ന് ഹേമ പറയുമ്പോൾ കൃഷി പറയാണ്, ഞാൻ തുറന്നു പറയാലോ ആൻറ്റി, പണ്ട് മുതലേ എന്നെക്കുറിച്ച് കുറേ കഥകൾ കേട്ടിട്ടുണ്ടാവും, മാനസിക്കും അതൊക്കെ അറിയാം. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആൻറ്റി എന്ന് പറഞ്ഞിട്ട് കൃഷി ആൻറ്റിയമ്മയുടെ അടുത്ത് പോയിട്ട് പറയാണ്, ആൻറ്റിയമ്മ ഇനി മാനസ തീരുമാനിക്കും, അതുപോലെ ഞാൻ അനുസരിക്കും എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, ഇത് വാക്കാണല്ലോ ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയാണ്, സത്യമാണ് ആൻറ്റിയമ്മേ, മാനസിയാണ് സത്യമെന്ന് പറയുമ്പോൾ മാനസിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മാനസ വന്നിട്ട് കൃഷിൻ്റെ കൈയൊക്കെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ കൃഷി പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം ആൻറ്റിയമ്മേ, എനിക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മാനസ നീ എൻ്റെ വാഷ് ചെയ്ത് വെച്ച ടവലൊന്ന് എടുത്തു തരുമെന്ന് പറയുമ്പോൾ മാനസ കൃഷിൻ്റെ ടവൽ എടുത്തു കൊടുന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൃഷി മാനസയോട് thank you മാനസ എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് കൃഷി ചിരിച്ചുകൊണ്ട് മനസ്സ് ചിന്തിക്കുകയാണ്, ഈ വർഷത്തെ മികച്ച നടനുള്ള അവാർഡ് എനിക്ക് തന്നെ, ഇനി അഭിനയം കൂടിപ്പോവോ എന്നുള്ള സംശയം ഇല്ലാതില്ല എന്ന് പറഞ്ഞിട്ട് കൃഷി ഫ്രഷ് ആവാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം ഹേമ മാനസിയോട് പറയാണ്, മോളെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയൊന്നും മനസ്സിൽ വെക്കണ്ട. അല്ലെങ്കിലും ഈ ആണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്, അവർക്ക് കുറച്ച് വാശിയും ദേഷ്യമൊക്കെ ഉണ്ടാവും. ഏ നിന്റെ അച്ഛനും ഒട്ടും മോശമായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മാനസ പറയാണ്, കൃഷിന് ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഹേമ പറയുന്നുണ്ട്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ, കൃഷിന് എന്താണ് ഏ ഏറ്റവും ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ട് മാനസയെ വിളിച്ചുകൊണ്ട് ഹേമ കിച്ചണിലേക്ക് പോവുകയാണ്. ആൻറ്റിമയ്ക്കാണെങ്കിൽ കൃഷി ഇതെല്ലാം അഭിനയിക്കുകയാണോ എന്നൊരു സംശയം തോന്നി തുടങ്ങുന്നുണ്ട്. അതിനുശേഷം ദേവ് സാർ ഓഫീസിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ കൺമണി പറയാണ്, വാ സാർ കഴിക്കാമെന്ന് പറയുമ്പോൾ ദേവ് സാർ ഏ എന്താണ് ഇതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയാണ്, അടുക്കളയിൽ ഞാൻ സാധനങ്ങളൊന്നും കണ്ടില്ല, എന്നാലും ഏ കുറേ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് ദേവ് സാറിനോട് കഴിക്കാൻ പറയാണ്. എന്നിട്ട് ദേവ് സാറും കൺമണിയും കൂടിയിട്ട് കൺമണി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് കൊണ്ടിരിക്കുമ്പോൾ ദേവ് സാറ് കൺമണിയോട് പറയുന്നുണ്ട്, ഇത് ഞാൻ കഴിക്കില്ല, ഇത് ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് എല്ലാ ദിവസവും എനിക്ക് ഈ ഭക്ഷണം വേണമെന്ന് തോന്നും, അത്രയ്ക്ക് ഗംഭീരമായിട്ടുണ്ട് കൺമണി, നീയൊരു സകലകലാ വല്ലഭ തന്നെയാണ്, ഇത്രയും നല്ലൊരു ഭക്ഷണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, ഒരു കാര്യം ചെയ്യ് കൺമണി, നീ ഇവിടെ സ്ഥിരമായി നിന്നോ എന്ന് ദേവ് സാർ പറയുന്ന സമയത്ത് കൺമണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ദേവ് സാർ പറയാണ്, ഞാൻ ആ നാണുചേട്ടൻ്റെ കടയിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്, ഇനിയിപ്പോൾ എന്തായാലും കൺമണി ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കുന്നത് കൊണ്ട് നാണുചേട്ടൻ കുറച്ച് ബുദ്ധിമുട്ടും, കട തന്നെ അടയ്ക്കേണ്ടി വരും. കൺമണി എന്തായാലും അത്രയ്ക്ക് നന്നായിട്ടല്ലേ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് ദേവ് സാറിൻ്റെ ഫോണിലേക്ക് കൃഷി വിളിക്കുകയാണ്. എന്നിട്ട് ദേവ് സാറിനോട് പറയാണ്, സാർ കൺമണിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഞാൻ ഒരുപാട് വിളിച്ചു, അവൾ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയാണ്, കുടുംബം ശ്രദ്ധിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരുപാട് ജോലി തിരക്കുകളുണ്ടാവും, വീട്ടിൽ ഫുഡ് വെക്കാനും മറ്റു ജോലികളെല്ലാം ഉണ്ടാവും. എടോ കൺമണി ഇവിടെ അടുക്കളയിൽ പാചകത്തിലായിരുന്നു, അതുകൊണ്ടാണ് അവൾ ഫോൺ എടുക്കാതിരുന്നത്, എന്തായാലും താൻ ലക്കിയാണ്, അവളുടെ ഫുഡെല്ലാം അടിപൊളിയാണെന്ന് പറയുമ്പോൾ കൃഷ്ണന് വളരെ സന്തോഷമാവുന്നുണ്ട്. കൃഷി ദേവ് സാറിനോട് പറയുകയാണ്, കൺമണി വെക്കുന്ന ഫുഡുകളെല്ലാം അടിപൊളിയാണ് സാർ എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുകയാണ്, ഏ എന്തായാലും ഒരു കാര്യം ചെയ്യേ, കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ താമസിച്ചോ, എനിക്ക് നല്ല ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് പറയുന്ന സമയത്ത് കൃഷി പറയാണ്, ആ അത് ആലോചിക്കാവുന്ന കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവ് സാറ് ചോദിക്കുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആൻറ്റിമയും മാനസയൊക്കെ എന്താണ് അവരുടെ നിലപാട് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാനിവിടെ അവരുടെ മുന്നിൽ തകർത്ത് അഭിനയിക്കുകയാണ്, എൻ്റെ അഭിനയത്തിൽ ആൻറ്റിമയും മാനസയും എല്ലാം ഫ്ലാറ്റായി എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, അഭിനയിച്ച് അഭിനയിച്ച് സ്വയം ഫ്ലാറ്റ് ആവാതെ നോക്കിക്കോ, ആ ഇവിടെ ഒരാൾ തന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്, ഫോൺ എന്തായാലും ഞാൻ കൺമണിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ദേവ് സാറിൻ്റെ അടുത്ത് നിന്ന് കൺമണി ഫോൺ വാങ്ങി കൃഷിനോട് സംസാരിക്കുകയാണ്. കൺമണി എന്നിട്ട് കൃഷിനോട് ചോദിക്കുകയാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി സാറെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുകയാണ് കൺമണിയോട്, ഞാനിവിടെ തകർത്ത് അഭിനയിക്കുകയാണ്, ഞാൻ മാനസിയുടെ മനസ്സങ്ങോട്ട് കവർന്നു എന്ന് പറയുമ്പോൾ കൺമണി ഫുഡ് കഴിക്കുന്ന അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി നിന്നുകൊണ്ട് കൃഷിനോട് എന്താ സാർ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കൃഷി പറയുന്നുണ്ട്, മാനസ മാത്രമല്ല ആന്റിയമ്മയും ഹേമാന്റിയും ഇപ്പോൾ എൻ്റെ ആരാധകരായി മാറി, നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ മാനസയുടെ ഭാവി ഭർത്താവായിട്ട് ഞാൻ നല്ലപോലെ അഭിനയിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ കൺമണിക്ക് ഒട്ടും തന്നെ അത് ഇഷ്ടാവുന്നില്ല. കൺമണിക്ക് അസൂയ തോന്നുകയാണ്. അല്ല, അഭിനയിക്കുന്നു എന്ന് പറഞ്ഞാൽ സാർ എങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുകയാണ്, മാനസയെ കൂടെ നിർത്താനുള്ള അഭിനയം, ചില സ്നേഹത്തിന്റെ പൊടിക്കൈകൾ എന്ന് പറയുമ്പോൾ കൺമണിക്ക് ദേഷ്യം വരികയാണ്. കൺമണി അപ്പോൾ കൃഷിനോട് ചോദിക്കുകയാണ്, അതാ ചോദിച്ചത്, ഏ എന്താണ് ആ പൊടിവിദ്യകൾ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുകയാണ്, അത് തന്നെ ഏ പെൺകുട്ടികളെ വശീകരിക്കുന്ന ചില പൊടിവിദ്യകൾ, അതെല്ലാം പറഞ്ഞു തരണോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുകയാണ്, ഓ അപ്പോൾ അതെല്ലാം അറിയാമല്ലേ, എന്നോടും അത് തന്നെയാണ് കാണിച്ചിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുകയാണ്, എൻ്റെ കൺമണി ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് കയറ്റി പറഞ്ഞതാ, അച്ഛൻ വരുന്നത് വരെ അവളുടെ മുന്നിൽ അഭിനയിക്കണ്ടേ എന്ന് പറയുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, അഭിനയം എന്ന് പറയുമ്പോൾ അവളെ തൊടും പിടിക്കുകയൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഏ ചില സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ വരാമെന്ന് പറയുമ്പോൾ കൺമണി പറയാണ്, അതൊന്നും വേണ്ട, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയാണ്. അപ്പോൾ കൃഷി പറയുന്നുണ്ട്, കൺമണി ഇതെല്ലാം ഞാൻ ഏ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട് ആർക്ക് വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ കൃഷി പറയാണ്, എൻ്റെ കൺമണിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്, ചില ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ എൻ്റെ കൺമണിയെ കിട്ടാനുള്ള അവസാന അടവാണ് ഇതൊക്കെ എന്ന് കൃഷി പറയുമ്പോൾ കൺമണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ശരി സാർ, എന്തായാലും ഞാൻ ഇതൊക്കെ അങ്ങോട്ട് സഹിക്കാം, സാറ് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അവിടെ ദേവ് സാറിന് നീ അടിപൊളി ഫുഡ് ഉണ്ടാക്കി കൊടുത്തില്ലേ, ഇവിടെയും എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, എന്തായാലും നമുക്ക് ഓഫീസിൽ വെച്ച് കാണാം മുത്തുകോ എന്ന് പറഞ്ഞിട്ട് കൃഷി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കൊടുന്നു വെക്കുകയാണ് മാനസയും ഹേമയും ആൻറ്റിയമ്മയും എല്ലാം. എന്നിട്ട് മാനസ ഹേമയോടും ആൻറ്റിയമ്മയോടും പറയുകയാണ്, എന്നാലും കൃഷി ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ഹേമ പറയാണ്, ഏ ഒരാൾ നന്നാവുമ്പോൾ അതിനും സംശയമാണോ നിനക്ക്, ഏ എന്തായാലും ആൻറ്റിയമ്മയ്ക്ക് എന്ത് തോന്നുന്നു എന്ന് ഹേമ ചോദിക്കുമ്പോൾ ആൻറ്റിയമ്മ പറയാണ്, കൃഷി എന്തായാലും യഥാർത്ഥത്തിൽ മാറിയതാണ് എന്ന് പറയുമ്പോൾ ഹേമ പറയാണ്, അവന് ശരിക്കും കുറ്റബോധം തോന്നിയിട്ടുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് വിഷമിപ്പിച്ചതല്ലേ, ഏ പിന്നെ മോളെ ചില ആണുങ്ങൾ അങ്ങനെയാണ്, എടുത്തടിച്ചതുപോലെ ഇങ്ങനെ ചൂടാവും, കുറച്ചു കഴിഞ്ഞാൽ അതൊക്കെ മറക്കും, പിന്നെ മാപ്പും സോറിയെല്ലാം പറയും എന്ന് പറയുമ്പോൾ മാനസിക്ക് വീണ്ടും സംശയം തോന്നുകയാണ്. മാനസ പറയാണ്, ആ വരുൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഹേമ പറയാണ്, പുറത്തുള്ളവരൊന്നും പറയുന്നത് ഇനി നീ കേൾക്കണ്ട, രണ്ടുപേരെ തെറ്റിക്കാൻ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഇടയിൽ കാണും, നീ അവരെ ഒന്നും വിശ്വസിക്കണ്ട, ഇനി കൃഷിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ അന്നേരം നമുക്ക് അത് നോക്കാം അല്ലേ ആൻറ്റിയമ്മ എന്ന് ഹേമ പറയുന്ന സമയത്ത് ആൻറ്റിയമ്മയും അതെ നമുക്കത് അപ്പോൾ നോക്കാമെന്ന് പറയാണ്. അപ്പോൾ മാനസയും ശരി എന്നാൽ നമുക്ക് അങ്ങനെ തന്നെ നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.